Hello everyone, welcome back to little world. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. പിന്നെ ഇതിന് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകുന്ന ഒരു ചെറിയൊരു ഷോപ്പിംഗ് വ്ളോഗ്. പിന്നെ നോമ്പ് തുറപ്പിക്കുന്നുണ്ട്, അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻസിൻ്റെയൊക്കെ വീഡിയോ ആണ് കേട്ടോ നിങ്ങളായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ, കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യാം കേട്ടോ. നോമ്പായിട്ട് വ്ളോഗൊന്നും എടുക്കാൻ എനിക്ക് ടൈം കിട്ടാറില്ല കേട്ടോ. പ്രത്യേകിച്ച് ചെറിയ കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പണി കൂടുതലായിരിക്കും നോമ്പിൻ്റെ സമയത്ത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, പറ്റുന്ന പോലെ വ്ളോഗ് എടുത്തിട്ടുണ്ട്. പല പല ദിവസങ്ങളായിട്ട് എടുത്ത വ്ളോഗാണ് കേട്ടോ. വീഡിയോ കണ്ടു നോക്കുക, കണ്ടിട്ട് അഭിപ്രായം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ, ഞങ്ങളിപ്പോൾ പോത്തീസിലാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ സുന്നൂന് ഡ്രസ്സ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ സുന്നൂനുള്ള ഡ്രസ്സ് അങ്ങനെ വാങ്ങിച്ചു. ഇനി സയാനുള്ള ഡ്രസ്സ് വാങ്ങിക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ നോക്കി വന്ന സമയത്ത് ഹൾക്കിൻ്റെ ഒരു ബനിയൻ സയാൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കിട്ടിയപ്പോൾ ഭയങ്കര Happy യാണ് കേട്ടോ. അതും കൊണ്ട് ഭയങ്കരമായിട്ട് Happy യായിട്ട് ഇങ്ങനെ തുള്ളിച്ചാടാണ് കേട്ടോ. അപ്പോൾ അത് മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് സയാൻ നിൽക്കുന്നത് കേട്ടോ. പക്ഷേ അത് വാങ്ങിച്ചിട്ടില്ല കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് ബനിയനൊക്കെ ഇങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഒരു ജോഡി ഡ്രസ്സ് അവിടെ നിന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് വേറൊരു ദിവസം വാങ്ങിച്ച ഡ്രസ്സൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അങ്ങനെ ബില്ലടിക്കുന്ന സമയത്ത് അവിടെ താനോസ്, തോറ്, അങ്ങനെ സ്പൈഡർമാൻ, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഞാൻ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് എന്തൊക്കെയോ പറഞ്ഞ് പിന്നെ ദാ നമ്മൾ മാക്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് സയാന് പറ്റിയ ഡ്രസ്സൊന്നും കിട്ടിയില്ല. പിന്നെ അവിടെ ഈ കാർസിൻ്റെ ബനിയനുണ്ടായിരുന്നു. പക്ഷേ അത് ബില്ല് ചെയ്യാൻ വേണ്ടി പോയപ്പോഴത്തേക്കും അത് അവർ സിസ്റ്റത്തിൽ ആഡ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ പിന്നെ ദാ ഇവിടെ കുറേ ബാങ്കിൾ ഇയറിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ജസ്റ്റ് അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ ദാ നമ്മളൊന്ന് ലുലുവിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ പല പല ദിവസങ്ങളിലായിട്ട് എടുത്ത വീഡിയോ ആണെന്ന്. അപ്പോൾ മിക്സഡ് ആയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. പിന്നെ ലുലുവിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ നോമ്പ് തുറപ്പിക്കലുണ്ടെന്ന്. അപ്പോൾ അതിനുള്ള കുറച്ച് ഐറ്റംസൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ മെയിനായിട്ട് വീട്ടിലേക്കും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. Hand wash, sand diaper, soap, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞാനിങ്ങനെ പാത്രങ്ങളൊക്കെ നോക്കാറുണ്ട് കേട്ടോ. കുക്ക് വെയർ സെറ്റൊക്കെ നോക്കാറുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാണാൻ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് ജസ്റ്റ് നോക്കിയതാട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് കണ്ടോ, സെർവ് ചെയ്തിട്ട് നമുക്ക് ടേബിളിൻ്റെ മുകളിൽ വെക്കൂലേ, ബിരിയാണിയൊക്കെ സെർവ് ചെയ്ത് വെക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവില്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പോൾ ഇനി വരുമ്പോൾ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ ഈ ഒരു കുഞ്ഞി ഗ്ലാസ് കണ്ടോ, നല്ല ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നെന്താ അങ്ങനെ ഒരു ഭംഗി കണ്ടപ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് നോക്കിയതാണ് കേട്ടോ. വാങ്ങിച്ചൊന്നുമില്ല.
പിന്നെന്താ, പിന്നെ പിസ്സ സോസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിസ്സ സോസ് വാങ്ങിച്ചപ്പോഴത്തേക്കും ഇവിടെ കുറേ വെറൈറ്റി ആയിട്ടുള്ള പിസ്സ സോസസ് ഒക്കെ കണ്ടു കേട്ടോ. അപ്പോൾ അതിലെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നോക്കിയിട്ട് ഒരെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പാസ്ത വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എപ്പോഴും ഈ ഒരു പെന്നെ പാസ്തയാണ് വാങ്ങിക്കാറ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ നോക്കിയപ്പോഴത്തേക്കും ആൽഫബറ്റിൻ്റെ പാസ്ത കണ്ടു കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ആൽഫബറ്റിൻ്റെ പാസ്ത കാണുന്നത്. പിന്നെ നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് നോമ്പ് തുറന്ന് പോകാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അങ്ങനെ കട്ട് ഫ്രൂട്ട്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മൾ നോമ്പ് തുറന്നില്ല കേട്ടോ, നേരെ വീട്ടിലേക്കാണ് വന്നത്. വീട്ടിലേക്ക് വന്നപ്പോഴത്തേക്കും നമ്മുടെ ഫ്ലാറ്റിൽ തന്നെ താമസിക്കുന്ന ഒരു ഫാമിലി ബൈക്ക് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഹസ്ബൻഡിനോട് ഓടിച്ച് നോക്കാൻ പറഞ്ഞിട്ട് ഹസ്ബൻഡ് അങ്ങനെ ഓടിച്ച് നോക്കിയതാണ് കേട്ടോ. കുറേ ആയി പറയുന്നത് ഓടിച്ച് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സയാനും കൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഓടിച്ച് നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് ഞാനും കൂടെ കൂടെ ഉള്ളപ്പോൾ ഞാൻ സയാനെ പിടിച്ചപ്പോൾ ഹസ്ബൻഡ് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കിയതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇത് വേറൊരു ദിവസം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഹെയർ ഒന്ന് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു സലോണിൽ വന്നതാണ് കേട്ടോ. അങ്ങനെ ഹെയറൊക്കെ കട്ട് ചെയ്തു. പിന്നെ ഇതാ നമ്മളിനി നെക്സ്റ്റ് ഡേ ആണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. നമ്മളിനി ഇതാ വടക്കാഞ്ചേരി പോവാണ് കേട്ടോ. ഞങ്ങൾ അത്താഴമൊക്കെ കഴിച്ചതിന് ശേഷം സുബഹിയൊക്കെ നിസ്കരിച്ചതിന് ശേഷം അങ്ങനെ ഇറങ്ങിയതാണ് കേട്ടോ. സുബഹി നിസ്കരിച്ചതിന് ശേഷം പിന്നെ ഉറങ്ങിയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ നേരത്തെ ഇറങ്ങിയതാണ്. രാവിലെ ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ ട്രാഫിക്കും കുറവായിരിക്കുമല്ലോ. പിന്നെ ഇന്നാണ് കേട്ടോ നമ്മൾ നോമ്പ് തുറ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ നമുക്ക് എന്തായാലും കുറച്ച് പണികളൊക്കെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് തന്നെ നേരത്തെ വരാമെന്ന് വിചാരിച്ച് വന്നതാണ് കേട്ടോ. പിന്നെ ഇതാ വന്നപ്പോൾ തന്നെ സയാൻ മാമനെ കണ്ട് മാമൻ്റെ അടുത്താണ് കേട്ടോ. പിന്നെ ഇതാ അനിയത്തി ഇവിടെ ഗ്രേപ്പ് ജ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഗ്രേപ്പ് നമ്മൾ അടർത്തി എടുക്കും കേട്ടോ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കും. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് ഒന്ന് തിളപ്പിക്കും കേട്ടോ. നല്ലപോലെ ഒന്ന് തിളച്ച് ഗ്രേപ്സിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണവരെ തിളപ്പിച്ചെടുക്കും കേട്ടോ. അപ്പോൾ പഞ്ചസാര നമ്മുടെ മധുരത്തിന് എത്രയാണോ ആവശ്യം എന്ന് വെച്ചാൽ അത്രയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ എന്താണ് സവാളയും ഉള്ളിയൊക്കെ തൊലി കളഞ്ഞിട്ടാണ് കൊണ്ടുവന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്തൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വന്നിട്ട് വെറുതെ അരിഞ്ഞാൽ മാത്രം മതിയല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് അങ്ങനെ സവാളയൊക്കെ അരിയായിരുന്നു. അപ്പോൾ അതാ ഉമ്മയും സയാനും കൂടിയിട്ട് വാപ്പയുടെ കടയിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ അവർ വാപ്പയുടെ കടയിലേക്ക് പോയി. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാനും അനിയത്തിയും കൂടിയിട്ട് സവാളയൊക്കെ അരിഞ്ഞ് വെച്ച് അങ്ങനെ അരിയാനുള്ളതൊക്കെ നമ്മൾ അരിഞ്ഞ് വെക്കായിരുന്നു കേട്ടോ. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ജസ്റ്റ് ഉമ്മക്ക് നേരെ കറി വെക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. പിന്നെ അതാ തക്കാളി, പച്ചമുളക്, മല്ലിയില, അങ്ങനെ Chicken കറിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ഒന്ന് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ Chicken കറി വീട്ടിൽ വെക്കുകയാണ്. പത്തിരി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ചിട്ട് നമ്മളങ്ങനെ പത്തിരി ഓർഡർ കൊടുത്ത്. ഭയങ്കര ചൂടായിരുന്നു കേട്ടോ വടക്കാഞ്ചേരിയിൽ. അപ്പോൾ നമ്മൾ ഈ ചൂടത്ത് നിന്ന് നോമ്പ് വെച്ച് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് പത്തിരി നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പോയി വന്നതിന് ശേഷം സയാൻ കടയിൽ പോയിട്ട് ഹൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്നേക്കണം കേട്ടോ. ഈ ഒരു ഹൾക്കിൻ്റെ ചെറുത് സെയിം വീട്ടിലുണ്ട്. അപ്പോൾ വലിയ ഹൾക്കിനെ കണ്ടപ്പോഴത്തേക്കും അത് മതി എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചുകൊണ്ട് വന്നേക്കാം കേട്ടോ. ഹൾക്ക് കിട്ടിയപ്പോൾ ഭയങ്കര Happy യാണ് കേട്ടോ. അപ്പോൾ കടയിൽ വേറെ കുറേ ടോയ്സ് കാണിച്ചു കൊടുത്തിട്ട് അതൊന്നും വേണ്ട, ഹൾക്ക് മതി എന്ന് പറഞ്ഞിട്ട് അതന്നെ വാങ്ങിച്ചുകൊണ്ട് വന്നേക്കാം കേട്ടോ. പിന്നെ ദാ നമ്മൾ Chicken കറി വെക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ ദാ വെളിച്ചെണ്ണ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള. ഞാൻ ഏകദേശം അളവൊന്നും പറയുന്നില്ല കേട്ടോ, കാരണം നമ്മളിപ്പോൾ ഇവിടെ വെക്കുന്നത് പത്ത് കിലോ ചിക്കനാണ് കേട്ടോ. അപ്പോൾ ഇതിലേക്കിപ്പോൾ എത്ര സവാള എടുത്തെന്ന് വെച്ചാൽ എനിക്ക് ഓർമ്മയില്ല. ഏകദേശം ഒന്നേകാൽ കിലോ സവാള എടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെ ദാ അതിലേക്ക് ചെറുള്ളി, അര കിലോ ചെറുള്ളി തൊലി കളഞ്ഞ് നല്ലപോലെ പേസ്റ്റാക്കി എടുത്തതാണ് കേട്ടോ. അതും കൂടെ ഇട്ടിട്ടൊന്ന് നല്ലപോലെ ഒന്ന് വഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ Chicken കറി വെക്കുന്നതിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തേങ്ങ അരച്ച് വെക്കുന്ന ഒരു Chicken കറിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്തിട്ടില്ല, അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഇതാ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ വർക്ക് ഏരിയയിലാണ് കേട്ടോ ഇപ്പോൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ വലിയ പാത്രമായതുകൊണ്ട് തന്നെ ഗ്യാസിൽ വെക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടല്ലേ, അങ്ങനെ പുറത്ത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നേരത്തെ ഇട്ടത് വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇഞ്ചി പേസ്റ്റ് ഇപ്പോഴാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ട് ഇതാ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അതിന് ശേഷം പിന്നെ തക്കാളി ഉണ്ടല്ലോ, തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നേരിതാക്കി അരിഞ്ഞിട്ട് തക്കാളിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ പിന്നെ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരത്തെ കൂട്ടി എല്ലാം അരിഞ്ഞ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഈസിയല്ലേ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഞാനാണ് കുക്ക് ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. നേരത്തെ കൂട്ടി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടാണ് പിന്നെ കുക്ക് ചെയ്യാൻ നിൽക്കുള്ളൂ കേട്ടോ. അതാണ് എനിക്കൊന്നും കൂടെ ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത്. അല്ലെങ്കിൽ അടുപ്പത്ത് വെച്ചിട്ട് നമ്മൾ അരിയാൻ നിൽക്കുമ്പോഴത്തേക്കും അടുപ്പത്തുള്ളത് കരിഞ്ഞു പോകുമല്ലോ. പിന്നെ ഇതാ നമ്മളിതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അങ്ങനെ മസാലപ്പൊടിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം ഒരു പാത്രത്തിലാക്കിയിട്ട് ഒരുമിച്ച് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഇളക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാണ്. ബാക്കിയെല്ലാം ഇട്ട് തരുന്നത് ഉമ്മയാണ് കേട്ടോ. പിന്നെ ഇതാ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് വെള്ളം കൂട്ടിയെടുത്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ്റെ പീസസ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കറി കട്ടാണ് കേട്ടോ ചെയ്തേക്കുന്നത്. Chicken വലിയ വലിയ കഷ്ണങ്ങളല്ല, കറി കട്ടാണ് ചെയ്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് ആ ചിക്കനും കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കാം കേട്ടോ. അപ്പോൾ ആ Chicken കൂടെ ഇട്ടിട്ട് എനിക്ക് ഇളക്കാൻ പറ്റണില്ല കേട്ടോ. അപ്പോൾ ഉമ്മയാണ് ഇളക്കി തരുന്നത് കേട്ടോ. അപ്പോൾ ചിക്കനിലേക്ക് നല്ലപോലെ മസാല പിടിച്ച് കിട്ടുന്ന പോലെ തന്നെ നല്ലപോലെ ഒന്നൊരു രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
നമ്മൾ നോമ്പ് തുറ വെക്കുമ്പോൾ നോമ്പ് തുറപ്പിക്കുന്നതിനുള്ള കൂലിയുണ്ട്. അതുകൂടാതെ നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഫുഡ് വേറൊരാൾ കഴിച്ചിട്ട് അയാൾ Happy ആയിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുമ്പോഴത്തേക്കും അത് നമുക്കൊരു പ്രത്യേകമായിട്ടുള്ള ഒരു സന്തോഷമല്ലേ. പിന്നെ ദാ നമ്മൾ നമ്മൾ നമ്മുടെ വീട്ടിൽ നോമ്പ് തുറ വെക്കുമ്പോൾ തന്നെ അതിൻ്റെ പുറകിൽ നമ്മൾ കുറേ എഫേർട്ട് എടുക്കുന്നുണ്ടല്ലോ. ആ എഫേർട്ട് എടുക്കുമ്പോൾ തന്നെ നമ്മൾ Happy ആയിട്ടാണല്ലോ നമ്മൾ അതെല്ലാം ഏറ്റെടുത്ത് ചെയ്യുമ്പോഴൊക്കെ നമ്മളൊരു Happy ആയിട്ടല്ലേ ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് കിട്ടുന്നൊരു റിസൾട്ട് ഉണ്ടല്ലോ, എല്ലാവരും കഴിച്ചിട്ട് Happy ആയിട്ട് അൽഹംദുലില്ലാ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ ഭയങ്കര Happy ആയിരിക്കുമല്ലോ അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവർക്ക് സെർവ് ചെയ്ത് കൊടുക്കുന്നതും അവർ കഴിച്ചിട്ട് Happy ആയിട്ട് അൽഹംദുലില്ലാ എന്നൊക്കെ പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അതിപ്പോൾ ഞങ്ങളുടെ വീട്ടിലായാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. എൻ്റെ ഉമ്മക്കും അതുപോലെ തന്നെ ഭയങ്കര ഇഷ്ടമാണ് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണൊക്കെ. പിന്നെ ദാ നമ്മളിനി Chicken കറിയിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ദാ നമ്മളിതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ സയാനി ഇവിടെ സ്റ്റൂളൊക്കെ ഇട്ടിട്ട് ഇരുന്ന് നോക്കാണ്ട എന്താണ് ചെയ്യണേന്നുള്ളത്. സയാനും കുറേ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് Chicken ഇളക്കാനൊക്കെ വേണ്ടി വന്നിട്ടാ. പക്ഷേ എന്താണ് പിന്നെ കുറേ വഴക്കൊക്കെ പറഞ്ഞതുകൊണ്ട് അവിടെ ഇരിക്കാണ്ടാ. പിന്നെ ദാ നമ്മൾ Chicken തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ട് കുറേ നേരം അങ്ങനെ വെക്കാൻ പാടില്ല, ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ദാ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ അതിനുശേഷം പിന്നെയും അടച്ച് വെച്ചു. പിന്നെ ദാ തേങ്ങ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് പെരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ തേങ്ങ നല്ലപോലെ ഒരു ബ്രൗൺ കളർ ആവുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തതാണ്, അതുകൊണ്ട് ഇതിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി പിന്നെ അതാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മുടെ എരിവിനനുസരിച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക, ലോ ഫ്ലെയിമിൽ വെക്കുക, നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതൊന്ന് വെള്ളം ചേർത്തിട്ട് തണുത്തതിന് ശേഷം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കനിൽ നല്ലപോലെ വെള്ളമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് വേവാനുണ്ട് കേട്ടോ. അപ്പോൾ അതാ നല്ല തിളച്ച വെള്ളം ആണ് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇതാ അവിടെ അടച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഇതാ ഒരു മൂന്നാല് മിനിറ്റിന് ശേഷം തുറന്നിട്ട് Chicken ഒന്ന് പകുതി വേവാകുമ്പോൾ നമ്മൾ ദാ കഴുകി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങുണ്ടല്ലോ, തൊലി കളഞ്ഞ് കഴുകി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് കേട്ടോ. അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതിനുശേഷം എന്താ അടച്ചു വെച്ചിട്ട് ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ദാ ഉരുളക്കിഴങ്ങ് ഏകദേശം ഒന്ന് വെന്തതിന് ശേഷം നമ്മളുടെ അരപ്പുണ്ടല്ലോ, അതൊന്ന് തേങ്ങയുടെ അരപ്പ് അതൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ജാറിൽ കുറച്ച് കൊണ്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വെള്ളം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇനി അതൊന്ന് തിളച്ച് ഒക്കെ വരുമ്പോഴത്തേക്കും പിന്നെ കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേക്കും ഒന്ന് കുറുകി വരും കേട്ടോ. ചാറ് അധികം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുഴപ്പമൊന്നുമില്ല, അത് ഉരുളക്കിഴങ്ങ് ഇട്ടതുകൊണ്ട് തന്നെ അതൊന്ന് കുറുകി വരും കേട്ടോ. പിന്നെ ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ദാ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഉപ്പൊക്കെ ഒന്ന് നല്ല പോലെ മിക്സ് ആയി കിട്ടണ പോലെ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി എരിവ് പോരാന്ന് തോന്നിയിട്ട് കുറച്ചും കൂടെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് മല്ലിയിലയും കൂടി കട്ടാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കിനി അടച്ച് വെക്കാം കേട്ടോ. തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് അടച്ച് വെക്കണം. പിന്നെ ആ ഗരം മസാലയും കുരുമുളകും പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് അടച്ച് വെച്ചത് കേട്ടോ. എന്നിട്ട് ഇതാ രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഇതാ നല്ല പോലെ ഒന്ന് തിളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉരുളക്കിഴങ്ങും ചിക്കനൊക്കെ നല്ല പോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ Chicken കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ദാ വാപ്പ കടയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. ദാ വാപ്പ കടയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്ന മാങ്ങയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അത് അച്ചാറിടാൻ വേണ്ടിയിട്ട് അരിയാനൊന്നും സമയം കിട്ടിയില്ല. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഈദിന് ഇവിടെ എല്ലാവർക്കും ഡ്രസ്സ് വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ സയാൻ ദാ എല്ലാവർക്കും കൊടുക്കാൻ കേട്ടോ. അങ്ങനെ അപ്പോൾ ഞാൻ ഞങ്ങൾക്കും കൂടെ ഡ്രസ്സ് ഇവിടുന്ന് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഫോട്ടോസ് ഞാൻ ഇതിൻ്റെ സമയത്ത് ഇടുമ്പോൾ ഷെയർ ചെയ്യാം കേട്ടോ. അങ്ങനെ ദാ എല്ലാവർക്കുള്ള ഡ്രസ്സൊക്കെ കൊടുത്തു. സയാന് ഭയങ്കര Happy യാണ് കേട്ടോ ഇങ്ങനെ ഡ്രസ്സ് ഇങ്ങനെ കൊടുക്കാനൊക്കെ, ഗിഫ്റ്റ് കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ് സയാൻ സയാന്. അങ്ങനെ ദാ നമ്മുടെ ഗ്രേപ്പ് ഉണ്ടല്ലോ, ഗ്രേപ്പ് നല്ലപോലെ തിളച്ചിട്ട് ഓഫ് ചെയ്തു. പിന്നെ നല്ലപോലെ തണുത്തതിന് ശേഷം നമ്മൾ മിക്സിയിലൊന്ന് അടിച്ചിട്ട് അരിച്ചെടുക്കാം കേട്ടോ. പിന്നെ സ്നാക്സ് ഉണ്ടല്ലോ, സ്നാക്സ് ബജിയും പരിപ്പുവട ഉഴുന്നുവട കേട്ടോ. അപ്പോൾ ഇത് കൊടുക്കാനുള്ളതൊക്കെ നമ്മൾ അങ്ങനെ പാക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഫ്രൂട്ട്സും നാരങ്ങയും പഞ്ചസാരയും കൊടുത്താൽ മതി കേട്ടോ. അവർ വെള്ളം കലക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ ഡേറ്റ്സ്. അപ്പോൾ കൊണ്ടുപോകാനുള്ളതൊക്കെ അങ്ങനെ പാക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഫ്രൂട്ട്സിന് വേണ്ടിയിട്ട് വാട്ടർ മെലനും ഓറഞ്ചാണ് കേട്ടോ കൊടുത്തുവിടുന്നത്. പിന്നെന്താ അങ്ങനെ അപ്പോൾ അതാ നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയിട്ട് ഗ്രേപ്പ് ജ്യൂസ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ നന്നാരി സർബത്തിൻ്റെ ബോട്ടിലുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നന്നാരി സർബത്ത് കേട്ടോ. അപ്പോൾ അങ്ങനെ കലക്കാമെന്ന് ഓർത്തിട്ട് അങ്ങനെ കലക്കാണ്. അപ്പോൾ അതാ കുറച്ച് നന്നാരി സർബത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ലൈം പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർക്കുക. അപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലൈം പിഴിഞ്ഞത് കുറച്ച് കൂടിപ്പോയി, അപ്പോൾ കുറച്ച് പുളിയായെന്ന് തോന്നി. അപ്പോൾ അങ്ങനെ പഞ്ചസാര ഇട്ടതാണ് കേട്ടോ. പിന്നെ അതാ നമ്മുടെ കറിയും കൂടെ നമ്മൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ച കറിയാണല്ലോ, അപ്പോൾ അതാ നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. കണ്ടോ, ചാറ് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോക്സിലേക്ക് ആക്ക ആക്കാം കേട്ടോ.
പിന്നെ ഇവിടെ അടുത്തുള്ള കുറച്ച് വീടുകളിലും കൂടെ കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ളതൊക്കെ ഉമ്മ ഒരു പാത്രത്തിലേക്ക് ആക്കാൻ കേട്ടോ കൊടുക്കാനുള്ളതൊക്കെ. പിന്നെ ഇതാ നമ്മുടെ പത്തിരി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വാപ്പ. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, ആ പത്തിരിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പത്തിരിയും കറിയും എല്ലാം കൊടുക്കാനുള്ളതൊക്കെ നോമ്പ് തുറക്കുന്നതിന് മുൻപ് എത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പാക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഹസ്ബൻഡും അനിയനും കൂടിയിട്ട് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ അവരത് കൊടുത്തിട്ട് നോമ്പൊക്കെ തുറന്നിട്ടാണ് വരുള്ളൂ കേട്ടോ. സയാൻ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. സയാനും കൂടെ പോകണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഓരോന്നൊക്കെ പറഞ്ഞ് Happy എടുത്തിട്ടാ. പിന്നെ ഇല്ലേ, ഞാൻ ഞങ്ങൾ നോമ്പ് തുറക്കുന്ന വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ, എടുക്കാൻ വിട്ടുപോയതാണ്. പിന്നെ ഇവിടെ പള്ളിയിൽ നിന്ന് എന്നും ജീരകക്കഞ്ഞി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ ജീരകക്കഞ്ഞീൻ്റെ റെസിപ്പി ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, നോമ്പ് തുറക്കുന്നതിൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ. അപ്പോൾ അതങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ചതിന് ശേഷം എന്താണ് ഞങ്ങൾ സുന്നുവിൻ്റെ വീട്ടിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ സുന്നുവിനുള്ള ഡ്രസ്സ് സുന്നു സയൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് സയനെ കാണാൻ വേണ്ടി വന്നപ്പോൾ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് ദാദിനൊക്കെ കാണാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വാപ്പയൊക്കെ തറാബിക്ക് പോയിട്ടുണ്ടായിരുന്നു. തറാബിക്കൊക്കെ പോയി വന്നതിന് ശേഷം നമ്മൾ വീട്ടിലെത്തിയിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കുന്നത് കേട്ടോ. ഇത് പിറ്റേന്ന് കഴിക്കുന്ന ഫുഡാണ് കേട്ടോ. അന്ന് പിന്നെ പത്തിരിയും Chicken കറിയായിരുന്നു. ഇതിപ്പോൾ വീടിൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവന്ന പാലടയാണ് കേട്ടോ. അപ്പോൾ അതും കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ തിരിച്ച് എറണാകുളത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ടോ വ്ളോഗുമായിട്ടോ കാണുന്നവരെ എല്ലാവർക്കും bye. Thank you.
Bye, thank you.